നിശ്ചയിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ ഇവിടെ നടക്കുന്നതാണ്. എന്താണ് മല കയറൽ? അഡ്വഞ്ചറസ് ട്രിപ്പാണ് മല കയറൽ. അതിൽ നിന്നും എസ് സി എസ് ടി വിഭാഗത്തിനെ തടഞ്ഞാൽ, സൈക്കിൾ ചവിട്ടുന്നതിൽ നിന്ന് തടഞ്ഞാൽ, ഈ സൈക്കിൾ ചവിട്ടുന്നതിൽ നിന്ന് തടയുമോ എന്ന് ചോദിച്ചാൽ തടയും കേട്ടോ. കേരളത്തിൽ തടസ്സമില്ലെന്നേ ഉള്ളൂ. അതിൻ്റെ കാര്യം എന്താണെന്ന് ചരിത്രം അറിയാവുന്നവർക്കറിയാം. ഇപ്പോഴീ അടുത്ത സമയത്ത് തമിഴ്നാട്ടിൽ ബുള്ളറ്റ്, എൻഫീൽഡ് ബുള്ളറ്റ് ഓടിച്ച ഒരു ദളിത് യുവാവിൻ്റെ കൈ വെട്ടിക്കളഞ്ഞു എന്നൊരു വാർത്ത നിങ്ങൾ കേട്ട് കാണും. വളരെ ദൂരമൊന്നുമില്ല തമിഴ്നാട്, ഇവിടെ അടുത്ത സ്ഥലമാണ്. അപ്പോൾ സൈക്കിൾ ചവിട്ടുന്നതിൽ നിന്ന് തടഞ്ഞാൽ, ചെരുപ്പ് ഉപയോഗിക്കുന്നതിൽ നിന്ന് തടഞ്ഞാൽ, പൊതുസ്ഥലത്ത് വെച്ച് പുതിയ വസ്ത്രം ധരിക്കുന്നതിനെ, അത് പുതിയ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നവിടെ പറഞ്ഞിട്ടുള്ളത്. പട്ടികജാതിക്കാരും പട്ടികവർഗത്തിൽപ്പെടുന്നവരും പുതിയ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞേക്കുന്ന മനുസ്മൃതിയിലാണ്. ആ മനുസ്മൃതി ഇപ്പം ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പുതിയ വസ്ത്രം ധരിക്കുന്നതിൽ നിന്നും തടയുന്നത്. അടുത്തത് വിവാഹ ഘോഷയാത്രയിൽ നിന്നും പുറത്താക്കുക, കുതിര സവാരിയിൽ നിന്നും തടയുക, പിന്നെ വാഹനത്തിൽ നിന്നും വാഹനത്തിൽ നിന്നും വിവാഹ സമയത്ത് മാറ്റി നിർത്തുക. അങ്ങനെയുള്ള പരിപാടികളൊക്കെ എവിടെ നടക്കുന്നുണ്ട്? ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ മേൽ നിഷേധിക്കപ്പെട്ട എന്തവകാശമാണോ ഉള്ളത് അത് പുനഃസ്ഥാപിച്ചു കൊടുക്കണം. അതോടൊപ്പം ഒരു ലക്ഷം രൂപ കോമ്പൻസേഷൻ ലഭിക്കും. അതോടൊപ്പം ഏഴു വർഷം ശിക്ഷ ലഭിക്കേണ്ട കുറ്റത്തിന് ട്രയൽ നേരിടേണ്ടി വരും. മൂന്ന് ഒന്ന് ഇസഡ് എ ബി, മൂന്ന് ഒന്ന് ഇസഡ് എ ആണ് നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞത്. ഇപ്പം മൂന്ന് ഒന്ന് ഇസഡ് എയുടെ ബി, മൂന്ന് എന്നത് മെയിൻ സെക്ഷൻ, ഒന്ന് എന്ന് പറഞ്ഞ സബ് സെക്ഷൻ, അതിൻ്റെ ഇസഡ് എന്ന് പറഞ്ഞ മൈനർ സെക്ഷൻ, അതിൻ്റെ എ എന്ന് പറയുന്നത് സബ് മൈനർ സെക്ഷൻ, പിന്നെ ഒരു മൈനർ സെക്ഷൻ കൂടിയുണ്ട് ബി. മൂന്ന് ഒന്ന് ഇസഡ് എ ബി പ്രകാരം കേസെടുക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ മൈനർ സെക്ഷനും മെയിൻ സെക്ഷനും ഒക്കെ എഴുതി കൊടുക്കാനുള്ള ജ്ഞാനം ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി പുസ്തകം മേടിച്ച് കൈ വെക്കണം, വല്ലപ്പോഴുമൊക്കെ തുറന്നു നോക്കണം. അടുത്തത് സി, മുപ്പത്താറ് സി, പൊതുജനങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം.
പൊതുജനങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യമുള്ള സ്ഥലത്ത് പ്രവേശിക്കുന്നതിനോ അതേ മതത്തിൽ മറ്റ് സ്ഥാനീയർക്ക് സ്വീകാര്യമുള്ളതും അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്നതിനും അല്ലെങ്കിൽ പുറത്തു പോകുന്നതിനോ ഏതൊരു മതം സ്വീകരിക്കുന്നതിനോ അല്ലെങ്കിൽ സാംസ്കാരിക ജാഥകളിൽ പങ്കെടുക്കുന്നതിനോ തടഞ്ഞാൽ. ഇപ്പോൾ ഇവിടെ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞേക്കുന്നത്? പൊതുജനങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യമുള്ള സ്ഥലത്ത് പ്രവേശിക്കുന്നതിനോ അല്ലെങ്കിൽ അതേ മതത്തെ മറ്റ് മതസ്ഥർക്ക് സ്വീകാര്യമുള്ളതും അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്നതിനും. ഇപ്പോൾ ഷെഡ്യൂൾഡ് കാസ്റ്റ് പട്ടികജാതി ഏത് മതത്തിലാണ് ഉള്ളത്? അതൊരു വിഷയമാണ്. നിലവിൽ ഹിന്ദു മതത്തിലുണ്ട്, രണ്ടാമത് ബുദ്ധമതത്തിലുണ്ട് അംഗീകരിക്കപ്പെട്ടത്. ഇസ്ലാം മതത്തിൽ പട്ടികജാതി ഉണ്ടോ? ഉണ്ട്, ഉണ്ട്, അംഗീകരിച്ചിട്ടില്ല.
ഇല്ല. ആ, അത് ശരിയാ.
പട്ടികജാതി ഇസ്ലാം മതത്തിലുണ്ട്, ക്രിസ്തു മതത്തിലുമുണ്ട്. പക്ഷേ ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ ഭരണകൂടവും അംഗീകരിച്ചിട്ടില്ല. അതൊരു കോൺട്രവേഴ്ഷ്യൽ സബ്ജക്റ്റാണ്, നമുക്ക് അങ്ങോട്ട് പോകണ്ട. അതുകൊണ്ട് നമ്മൾ അവിടെ നമ്മുടെ ചർച്ച അതല്ല, കോൺട്രവേഴ്ഷ്യൽ സബ്ജക്റ്റ് അല്ല നമ്മുടെ ചർച്ച, നമുക്ക് ആ ചർച്ചയിലോട്ട് പോകണ്ട. അതിനാണിങ്ങനെ പറഞ്ഞ ഏത് മതത്തിലാണെങ്കിലും എന്നൊരു ക്ലോസ് അവിടെ വന്നേ. അതുകൊണ്ടാണ് പൊതുജനങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യമുള്ള സ്ഥലത്ത് പ്രവേശിക്കുന്നതിനോ അല്ലെങ്കിൽ അതേ മതത്തിൽ മറ്റ് മതസ്ഥർക്ക് സ്വീകാര്യമുള്ളതും അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്നതിനും അല്ലെങ്കിൽ പുറത്തു പോകുന്നതിനും ഏതൊരു മതം സ്വീകരിക്കുന്നതിനോ അല്ലെങ്കിൽ സാംസ്കാരിക ജാഥകളിൽ പങ്കെടുക്കുന്നതിനോ ഉള്ളത് തടഞ്ഞാൽ. ഇവിടെ ഖർവാപ്പസിയും അതും ഇതും കൊണ്ട് കിട്ടും. അതൊക്കെ ഈ കോൺട്രവേഴ്ഷ്യൽ സബ്ജക്റ്റാണ്, വിവാദമായ വിഷയങ്ങളാണ്. അതിനകത്തൊന്നും നമ്മൾ ഇടപെടുന്നില്ല. നമ്മൾ ഇതിനകത്തുള്ള കാര്യം മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അത് മൂന്ന് ഒന്ന് ഇസഡ് എ സി പ്രകാരമാണ് കേസെടുക്കുന്നത്. അതിൽ എന്തവകാശമാണോ നിഷേധിക്കപ്പെട്ടത് ആ അവകാശം പുനഃസ്ഥാപിക്കും. രണ്ട്, ഈ ഈ അവകാശം പുനഃസ്ഥാപിക്കും S C S T act പ്രകാരം കേസുണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. പക്ഷേ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ നമ്മുടെ ഭരണത്തിന്റെ ഉന്നത തലത്തിലിരിക്കുന്ന പട്ടികജാതിക്കാർ പോയിട്ടും അവിടെ ബ്രാഹ്മണർ നിന്ന് തൊഴു പൂജ ചെയ്യുന്ന സ്ഥലത്തോ തൊഴുകുന്ന സ്ഥലത്തോ കയറാൻ പറ്റില്ല. പിന്നല്ലേ ബാക്കിയുള്ളവരുടെ കാര്യം. അപ്പം പിന്നെ എസ് സി എസ് ടി ആക്ട് പ്രകാരം എന്തുകൊണ്ടാണ് കേസെടുക്കാഞ്ഞേ എന്നൊരു ചോദ്യമുണ്ട്. അതൊക്കെ വേറെ കാര്യം. ഏ അതാണ് ഞാൻ പറഞ്ഞത്, ഏട്ടിലെ പശു പുല്ല് തിന്നത്തില്ല.
ഏതോ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ടു, ഇപ്പോൾ കൂടുതൽ ചർച്ച ഈ എസ് സി എസ് ടി ആക്ടിനെ കുറിച്ചാണ് ചർച്ച നടക്കുന്നത്, സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചൊന്നും ചർച്ച നടക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളാരെങ്കിലുമൊക്കെ കണ്ടു കാണുമോ അത്? ശരിക്കും പറഞ്ഞാൽ എസ് സി എസ് ടി ആക്ടിനെ കുറിച്ചിവിടെ ചർച്ചയൊന്നും നടക്കുന്നില്ല. പത്രത്തിൽ ഒരു വാർത്ത കാണുവാണെങ്കിൽ പട്ടികജാതി പീഡനത്തെക്കുറിച്ചൊരു ചർച്ച നടക്കുന്നു, അത്രയേ ഉള്ളൂ. ആക്ടിനെ കുറിച്ച് ചർച്ച നടത്താൻ വേണ്ടി നമ്മളാരും വളർന്നിട്ടില്ല. കാരണം അതറിയണ്ടേ, എങ്കിലല്ലേ ചർച്ച ചെയ്യാൻ പറ്റൂ. അവകാശങ്ങളെല്ലാം പുനഃസ്ഥാപിച്ചു നൽകുന്നതിനായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരോ കേന്ദ്രഭരണ പ്രദേശത്താണെങ്കിൽ ആ സർക്കാരോ ശ്രമിക്കേണ്ടതും നടപ്പാക്കേണ്ടതുമാണ്. ഒരു ലക്ഷം രൂപ കോമ്പൻസേഷൻ ലഭിക്കുന്നതുമാണ്. അടുത്തത്, പൊതു ഉപയോഗത്തിലുള്ളതും ഏതെങ്കിലും പൊതുസ്ഥലത്തോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോകുന്നതിനോ ആശുപത്രികളിൽ ഡിസ്പെൻസറികളിൽ പോകുന്നതിനോ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, കടകൾ അല്ലെങ്കിൽ പൊതുവായ ആഘോഷ പരിപാടികൾ, പാത്രങ്ങൾ അല്ലെങ്കിൽ പൊതു ഉപയോഗത്തിലുള്ള സാധനങ്ങൾ എന്നിവയിൽ നിന്ന് തടഞ്ഞാൽ. അത് ഞാൻ ഇത് ഈ ക്ലോസ് ഞാൻ പഠിപ്പിച്ചപ്പോൾ പാലക്കാട് ഞങ്ങൾ ലോ കോളേജ് പഠിക്കുന്ന സമയത്ത് അവിടുത്തെ ബഹുഭൂരിപക്ഷം ഹോട്ടലുകളിലും രണ്ട് തരം ഗ്ലാസ്സുകളുള്ളതായും പട്ടികജാതിക്കാർക്ക് ആദ്യത്തെ സ്ഥലത്ത് മാത്രമേ പ്രവേശിക്കാൻ പറ്റൂ, പിന്നെ അകത്തോട്ട് കയറാൻ പാടില്ലെന്നും അവർക്ക് പ്രത്യേകം ഗ്ലാസ് അവിടെ കുറ്റിയിലടിച്ച് വെച്ചിട്ടുണ്ടെന്നും പ്രത്യേകം പ്ലേറ്റ് അവിടെ വെച്ചിട്ടുണ്ടെന്നും ആ ഗ്ലാസ്സിലെ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നൊക്കെ പറഞ്ഞൊരു വാർത്തയുണ്ടായിരുന്നു. അന്ന് ഞാനൊക്കെ പ്രവർത്തിക്കുന്ന സംഘടനയുടെ പ്രവർത്തകരൊക്കെ കൊണ്ടുപോയി, ഞാനും പോയി. അന്ന് ഈ S C S T act പ്രകാരമുള്ള കേസുകളൊന്നും ഇത്ര ഇല്ല. അതുകൊണ്ട് എസ് സി എസ് ടി കോടതികളൊന്നും നിലവിലില്ല. പാലക്കാട് ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതിയിലാണ് സി എം പി കൊടുത്തത്. അന്ന് ഞാൻ വക്കീലല്ല. അപ്പോൾ അന്നൊരു വക്കീലിനെ കൊണ്ട് കേസ് കൊടുത്തത്, സി എം പി കൊടുത്തത് പാലക്കാട് കോടതിയിലാണ്. ഇപ്പോൾ എന്തുകൊണ്ട് S C S tick special കോടതി വന്നു എന്നൊരു ചോദ്യമുണ്ടല്ലോ. എസ് സി എസ് ടി ജനവിഭാഗങ്ങളുടെ കേസുകൾക്ക് വേണ്ടി സ്പെഷ്യൽ കോടതി വേണമെന്ന പ്രൊവിഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലേ ഉണ്ട്. പക്ഷെ അന്ന് കേസില്ല, കാരണം പോലീസുകാർ എഫ് ഐ ആർ ഇടണ്ടേ. ഇപ്പോൾ എഫ് ഐ ആർ ഇട്ട് തുടങ്ങി. Principal district and session sessions കോടതിക്ക് കേസുകൾ കൈകാര്യം ചെയ്യാൻ സമയമില്ലാതെ വന്നു. അതുകൊണ്ടാണ് എസ് സി എസ് ടി കോടതികൾ വന്നത്. പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലക്കാർ ശ്രദ്ധിക്കണം, എസ് സി എസ് ടി കോടതി അങ്ങ് നെയ്യാറ്റിൻകര അങ്ങ് നെടുമങ്ങാടോ അങ്ങാണ്ട, വഞ്ചിയൂരല്ല. തിരുവനന്തപുരം ജില്ലയുടെ അങ്ങേ മൂലയ്ക്ക്, തെക്കേ മൂലയ്ക്കാണ് ആ കോടതി കൊണ്ട് വെച്ചേക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ എല്ലാവരും അവിടെ കൊണ്ട് ഫയൽ ചെയ്യേണ്ടി വരും സി എം പി. അതുപോലെയുള്ള സ്ഥലത്താണ് ബഹുഭൂരിപക്ഷം എസ് സി എസ് ടി കോടതികൾ വരുന്നത്. അതും ഒരു വിഷയമാണ്. പാവപ്പെട്ടവർ ചെന്നെത്താൻ സ്ഥല പറ്റാത്ത സ്ഥലങ്ങളിൽ കോടതികൾ കൊണ്ടുവെക്കും. അപ്പോൾ ഒരു ലക്ഷം രൂപ കോമ്പൻസേഷൻ കിട്ടും.
ഓക്കെ, ഏതാ നമ്മൾ പറഞ്ഞത്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് തടഞ്ഞാൽ, പൊതുസ്ഥലങ്ങളിൽ നിന്ന് തടഞ്ഞാൽ, പിന്നെ ആശുപത്രികളിലോ ഡിസ്പെൻസറികളിലോ നിന്ന് തടഞ്ഞാൽ. ഇപ്പോൾ പ്രത്യേക പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞപ്പോൾ പറയാൻ പാടില്ലാത്ത എങ്കിലും അങ്ങ് പറയുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇപ്പം തടയുന്നില്ല നമ്മളെ ആരെയും. പക്ഷെ എന്ത് പറ്റിയെന്നറിയാം? നമ്മളിൽ സാധാരണക്കാർക്ക് ചെന്നെത്താൻ പറ്റാത്ത രീതിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പരിഷ്കരിക്കപ്പെട്ടു. കാര്യം എന്താ? I C S E syllabus നമ്മളിൽ ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും അവിടെ വിട്ടു പഠിപ്പിക്കാൻ പറ്റില്ല. രണ്ട് C B S E syllabus, അതും അച്ഛൻ്റെ അമ്മയുടെ പൈസ ഇല്ലെങ്കിൽ മക്കളവിടെ പഠിക്കുക. പിന്നീട് ഇവിടെ വരുന്ന മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, ലോ കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകളെല്ലാം ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് സർക്കാർ പിന്മാറി. എയ്ഡഡ് പോലും ഇപ്പോൾ കൊടുക്കുന്നില്ല. എല്ലാം അൺഎയ്ഡഡ് സ്ഥാപനങ്ങളാണ്. അൺഎയ്ഡഡ് സ്ഥാപനങ്ങളാക്കിയതിൻ്റെ ഗുണം എന്താ? പൈസ ഇല്ലാത്തവർ പഠിക്കുകയില്ല. അപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് നമ്മളെ ആരെയും തടയുന്നില്ല. പക്ഷെ എന്ത് ചെയ്യുന്നു? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കയറാൻ പറ്റാത്ത രീതിയിൽ അവർ സാമ്പത്തികം കൊണ്ടൊരു മതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥാപനങ്ങളിൽ എസ് സി എസ് ടി വിഭാഗത്തിന് അഡ്മിഷൻ കിട്ടിയാൽ, അഡ്മിഷൻ കിട്ടണമെന്നും കിട്ടിയാൽ അതിൻ്റെ പൈസ സർക്കാർ കൊടുക്കണമെന്നും പറയാൻ ആരുമില്ല. എന്തിനധികം പറയുന്നു, സി ബി എസ് ഇ വിദ്യാഭ്യാസം സർക്കാർ ഏറ്റെടുക്കണമെന്ന് പറയാൻ ഇവിടെ ഗട്ട്സുള്ള ആരുമില്ല. അത് കൃത്യമായി പഠിച്ച് അവതരിപ്പിക്കാനും നമ്മുടെ സമുദായത്തിൽ ആളില്ല. അതാണ് വേറൊരു സങ്കടം. ഓക്കെ, ഞാൻ വന്നപ്പം പറഞ്ഞതേ ഉള്ളൂ. ഇതൊന്നും S C S T act പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പറയേണ്ട കാര്യങ്ങളല്ല.